Hi, welcome back. ഞാനിന്നൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ നല്ല പഴുത്ത ഒരു ഒന്നര കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതാദ്യം ആവി കയറ്റി എടുക്കാം. നാരങ്ങ ഞാനൊരു മൺകലത്തിലേക്കിട്ട് ഒരല്പം ഉപ്പും ഒരു കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ആവി ആവിയിൽ വേവിച്ച് എടുത്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതിനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിന് വേണ്ടുന്ന അടുത്ത സാധനങ്ങൾ നമുക്ക് കാണാം. ഒരു കുറച്ച് കാശ്മീരി ഫ്രഷ് മുളക്, സാദാ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് ഇതുപോലെ രണ്ടായി കീറിയെടുക്കാം. പിന്നെ എല്ലാത്തിനും നമ്മൾ പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം പച്ചമുളകും എല്ലാം വാഷ് ചെയ്തിട്ട് നമ്മൾ നല്ലപോലെ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ എടുക്കണം. കാരണം നമുക്കിത് കുറേ നാൾ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരച്ചാറാണ്. നമുക്ക് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം മുളക് കട്ട് ചെയ്യാം. ഇനി ഇഞ്ചി കട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നാരങ്ങ കട്ട് ചെയ്യണം. ഇനി നമുക്ക് നാരങ്ങ കട്ട് ചെയ്യാം. ഇതുപോലെ എടുത്ത് ആദ്യം രണ്ടാക്കുക, പിന്നെ അതിനെ രണ്ടാക്കുക. അങ്ങനെ എട്ട് പീസാക്കാം. വലുതെല്ലാം എട്ട് പീസാക്കാം, ചെറുതൊക്കെ നാല് പീസാക്കാം. ഇത് വലിയ നാരങ്ങയാണ്, അപ്പോൾ എട്ട് പീസാക്കാം. കാരണം ആവി കയറ്റിയത് കൊണ്ട് ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഒരു ഇന്ന് അച്ചാറിടുകയാണെങ്കിൽ ഇന്ന് തന്നെ നമുക്കത് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ജ്യൂസി ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്കിത് കംപ്ലീറ്റ് അരിഞ്ഞെടുക്കാം. താളിക്കാനായിട്ട് എണ്ണ ഒഴിക്കാം. അതായത് നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത് ഒഴിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം നല്ലെണ്ണയാണ് ഇതിനെ ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത്. പൊട്ടിക്കാം. കടുകിട്ടിട്ടുണ്ട്, അതൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം പൊട്ടി ശരിക്കും ഫ്രഷ് കായ, ഞാൻ കായ പൊടിയല്ല എടുക്കുന്നത്, കായമാണ് എടുക്കുന്നത്. ഇതിൽ നമുക്ക് ഇതിലിട്ടൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് പൊടിച്ച് ചേർക്കാം. അത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പൊടിച്ച് ചേർക്കാം. കായ മൂത്ത് വന്നിട്ടുണ്ട്. അതിനെ നമുക്കിങ്ങ് കോരിയെടുക്കാം. ഇനി ഓരോന്നായിട്ട് ഇട്ട് വഴറ്റാം. അതായത് ആദ്യം ഇഞ്ചി ഇടാം. ഒരു മിനിറ്റ് കഴിഞ്ഞ് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റാം. മുളകിടാം. ഇനി കറിവേപ്പില ഇടാം.
നാരങ്ങ വേവിച്ച സമയത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരല്പം ഉപ്പും കൂടെ ഇടാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന ഉണക്കമുളക്, അതായത് കാശ്മീരി മുളക്, അതൊരു രണ്ട് മൂന്ന് പീസ് വീതമാക്കി ഇടാം. കുറച്ച് ഉപ്പിടാം. ഞാൻ നാരങ്ങയിലിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന മഞ്ഞൾപ്പൊടി ഇടാം. അതൊന്ന് പച്ചമണം ഒന്ന് മാറട്ടെ. ഇനി ഒരു നൂറ്റി അൻപത് ഗ്രാം മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലിടാം. ഇനി നമ്മൾ വലിയ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല, ചെറിയ ഫ്ലെയിമിൽ വേണം ഇട്ട് ഇതൊന്ന് ഇളക്കാൻ. അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ ഇടാം. അതിലേക്ക് ഒരല്പം വെള്ളമുണ്ട്, നമ്മൾ വേവിച്ചപ്പോൾ തന്നെ അതിൽ വെള്ളം ഉണ്ടായിരുന്നു, അത് നമുക്കിതിലോട്ട് ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടി വല്ല കുറവുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇത് ഇത് ഒരു ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക, എങ്കിലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, കുറച്ച് നാൾ വെച്ചേക്കാൻ പറ്റത്തുള്ളൂ. നമുക്കൊന്ന് ഇളക്കിക്കൊണ്ട് ഇളക്കി ഒരു പത്താ പതിനഞ്ചാ മിനിറ്റ് ഒന്ന് അടച്ചിടാം. ചെറിയ തീയിൽ ഒന്ന് അടച്ചിടാം. ഇത് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെയാണ്. കായം നേരത്തെ വറുത്ത് വെച്ച് അതെടുത്ത് പൊടിച്ച് ഉലുവയും കൂടി പൊടിച്ചതാണ്. ഇത് രണ്ടും കൂടി ഇതിൽ നമുക്ക് ലാസ്റ്റ് അത് ഇടണ ഇടുമ്പോൾ നല്ല മണവും രുചിയും ഒക്കെ ഉണ്ടാവും. ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും ഇതിങ്ങനെ വഴറ്റിയെടുക്കണത്. അപ്പം നമ്മൾ നാരങ്ങ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതാ ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഇളക്കാം. ഇനി നമ്മൾ ഈ ഈ നാരങ്ങ അച്ചാർ ഇതാ ഏതാണ്ട് നല്ല കുഴഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് വിനീഗർ കൂടി ഒഴിക്കാം. ഒരു കാൽ കപ്പ് വിനീഗർ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്നും കൂടെ നല്ലതായിട്ടൊന്ന് ഇത് തിള എന്ന് വെച്ചാൽ നന്നായിട്ടൊന്നും കൂടെ വഴണ്ടി വന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഈ അച്ചാറിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ കുറച്ച് നല്ലെണ്ണ തിളപ്പിച്ച് ലാസ്റ്റ് ഇതിൽ ഒഴിക്കും. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നല്ലെണ്ണ തിളപ്പിച്ച് ഒഴിക്കുന്നത്.
ഏതാണ്ട് ഒരു അമ്പത് ഗ്രാം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കും. നമുക്കിത് അതിലോട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ആ എണ്ണ ഇതിലേക്ക് ഒഴിക്കാം. ഒരു ചെറിയൊരു ചൂട് ഉണ്ട്, അത് കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ അടിപൊളി അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ ഞാനിത് സെയിലിന് വേണ്ടിയും കൂടെ ഉണ്ടാക്കിയതാണ്. ഇത് ഞാനിനി ബോട്ടിലുകളിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളവർ എൻ്റെ നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ മറുപടി തരുന്നതാണ്. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിലേക്ക് കൊടുക്കുന്നതാണ്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, അടിപൊളി. ഓക്കേ, ഞാൻ എന്താ ഈ ബോട്ടിലാണ് പാക്ക് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഇതിൽ ഇതിനകത്തോ അകത്തേക്ക് ഇത് കുറേശ്ശെ ഇടാം. ഇനി ഓരോ ടിന്നുകളിലായിട്ട് നിറയ്ക്കാം. ഇതുപോലെ ഇതേ ബോട്ടിലിൽ ഫില്ല് ചെയ്ത് വയ്ക്കാം.